Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ക്രേസി വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ വോളറ്റൈലിറ്റിയുടെ അങ്ങേ അറ്റമായിരുന്നു അല്ലെ? സിംഗിൾ ക്യാൻഡിൽസ് വെച്ചിട്ടൊക്കെയാണ് മാർക്കറ്റ് ഷൂട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിംഗിൾ ക്യാൻഡിൽസിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. മാർക്കറ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർക്കുക എന്ന് പറയുന്നത് എപ്പോഴും നല്ലതാണ്. അതാണ് ഒരു ട്രേഡറുടെ ലക്ഷണം എന്ന് പറയുന്നത്. മാർക്കറ്റ് എല്ലാ ദിവസവും ചാർട്ട് പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് മാർക്കറ്റിന്റെ പരിപാടിയൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞു പോയ കാര്യങ്ങൾ റീകളക്ട് ചെയ്തെടുക്കുക, അതിനെ വീണ്ടും അപ്ലൈ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. സോ പറഞ്ഞു വന്ന കേസ് എന്താ വെച്ചാൽ ഇന്ന് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പിന്നെ എന്താ പറയാ എക്സ്പയറി ആയിരുന്നു. ആൻഡ് nifty യുടെ കേസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ട്വന്റി ടു ടു ഹൺഡ്രഡിന്റെ നോക്കിയെന്ന് തോന്നുന്നു, അറുപത്തിമൂന്ന് രൂപയിൽ നിന്ന് ഏകദേശം നാനൂറ് രൂപയിലേക്കൊക്കെ മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. ആ ലാസ്റ്റ് ടൈമിൽ സ്കാൽപ്പിനകത്ത് വലിയൊരു കോമഡി ഉണ്ടായി. ഞാൻ ചാർട്ട് നോക്കിക്കൊണ്ടിരുന്നത് പിന്നെ nifty യുടെ ചാർട്ടായിരുന്നു. കാരണം ആ ഒരു റേഞ്ച് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ട്രേഡ് എടുക്കുന്നത് ബാങ്ക് nifty യിലാണ്, ചാർട്ട് നോക്കുന്നത് nifty യുടെ ഓപ്ഷൻസിന്റെ ചാർട്ടാണ്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ വരുന്നത് യൂഷ്വലി ആർക്കാണ്? nifty ബാങ്ക് nifty യിലാണ് അല്ലേ? സോ ഞാൻ അതാണെന്ന് വിചാരിച്ചിട്ട് ബാങ്ക് nifty യിൽ ട്രേഡ് എടുക്കുന്നു, nifty യുടെ ചാർട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു, ഓപ്ഷൻസിന്റെ ചാർട്ടാണ് ഞാൻ പറഞ്ഞത്. സോ ഇത്രയും ക്രേസി ആയിട്ടുള്ള ഒരു എക്സ്പയറി ആയിരുന്നു ഇന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അല്ലെ? സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് മാർക്കറ്റ് ഇന്ന് താഴെ എത്തുന്ന ഏറ്റവും ബോട്ടം ലെവലിൽ നിന്ന് ഷാർപ്പായിട്ടുള്ള റിക്കവറി വന്നിട്ടുണ്ട്. എക്സാക്ട്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ലെവലിന്റെ മുകളിലൊക്കെ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ ലെവൽസിന്റെ ഒക്കെ ടോപ്പിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. ബട്ട് ഇന്ന് ക്ലിയർ ആയിട്ട് മാർക്കറ്റ് ഓപ്പൺ ആയി ഒമ്പത് ഇരുപതോ ഇരുപത്തിനാലൊക്കെ ആയപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് മുകളിലേക്ക് ഞാൻ പോകുന്നില്ല, വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് എന്നുള്ളത്. ആ ഒരു മെസ്സേജ് തന്നെ മതി ആവശ്യമില്ലാത്ത ട്രേഡുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് എന്താണോ എൻ്റെ വ്യൂ ഉള്ളത് ആ ഒരു വ്യൂവിനെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഈ ഒരു സർട്ടൺ ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് എനിക്ക് സ്റ്റിൽ ബാരിഷ് ആണ് എന്നുള്ളത്. ആൻഡ് ഇന്ന് നമ്മുടെ മോർണിംഗ് അനാലിസിസ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. INSTAGRAM ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. എന്താണോ നമ്മൾ ലെവൽ പറഞ്ഞിട്ടുള്ളത് ആ ലെവലിന്റെ താഴെ മാർക്കറ്റ് ചുമ്മാ വെറുതെ ബ്ലാസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. എന്താ പറയാ, മാന്യമായിട്ടുള്ള പ്രോഫിറ്റുകൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സോ നിങ്ങളും പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. സോ നാളെ നമ്മളുടെ എഡ്യൂക്കേഷണൽ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക് എന്നുള്ളതിനെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. സോ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള ടോപ്പിക് എന്താണോ അതിനെ സ്കിപ്പ് ചെയ്തിട്ട് വേറൊരു കമന്റിനെ രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. സോ നിങ്ങൾ ആവശ്യപ്പെടുന്ന ടോപ്പിക്കിൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ കമന്റ് രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. സോ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഇപ്പോൾ വന്നിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് തൊട്ടടുത്ത് തന്നെ മാർക്കറ്റ് വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ സിമ്പിൾ ആയിട്ട് നമുക്ക് രണ്ട് മൂന്ന് അനാലിസിസുകൾ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മാർക്കറ്റിൽ നാളെയും ഓപ്പണിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മാർക്കറ്റിൽ ആ ഒരു ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിനെ എന്താ പറയാ ഹോൾഡ് ചെയ്യണം മാർക്കറ്റിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ബൈയിങ് പ്രഷറിന് ഒരു കണ്ടിന്യൂഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്നെങ്കിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഫ്ലാറ്റ് ഓപ്പൺ ആവുകയോ അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയോ ചെയ്തിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡിനെ ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. ഓർ എൽസ് ഫോർട്ടി എയ്റ്റ് തൗസൻഡിന്റെ താഴത്തേക്ക് വീണ്ടും വരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടായിട്ടുള്ള മൂവ് എന്താണോ അതിന് പ്രത്യേകിച്ച് വലിയ വാലിഡിറ്റി ഒന്നും മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു പ്രഷർ ഫെയിലിയർ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വീണ്ടും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ വീണ്ടും മാർക്കറ്റ് സെൽ ഓഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സോ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എഗെയിൻ നമുക്കൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് മാറുകയും ചെയ്യും. സോ നമുക്ക് ചാർട്ടിൽ നോക്കാം എന്തൊക്കെയാണ് ലെവൽസ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ trading വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ചാർട്ടിലേക്ക് പോവാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോ ഉള്ളത് nifty ബാങ്കിന്റെ ചാർട്ടിലാണ്. സി, നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമ്മളുടെ TELEGRAM ചാനലിലേക്ക് ഒന്ന് പോവാം. TELEGRAM ചാനലിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് മോർണിംഗ് ഇറ്റ്സെൽഫ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആൻഡ് ഓക്കെ ഒമ്പത് ഇരുപത്തിനാലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. I am not planning long now, waiting waiting waiting. Simple ആയിട്ട് എന്റെ ഫണ്ട് ഇത്രയേ ഉണ്ടായുള്ളൂ. ആൻഡ് അതിനുശേഷം ഒമ്പത് ഇരുപത്തി ഏഴിനെങ്ങാണ്ടാണ്, നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്, ഒമ്പത് ഇരുപത്തി ഏഴിനെങ്ങാണ്ടാണ് ഞാൻ എന്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്, പി ട്രേഡിനെ. ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ട് മാർക്കറ്റിൽ താഴത്തേക്ക് തന്നെയായിരുന്നു മൊമെന്റം ഉണ്ടായിരുന്നത്. ബട്ട് ഒമ്പത് അൻപത്തിനാലായപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഓക്കെ നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി അറുപത് ആൻഡ് ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. Only I only add C if market five മിനിറ്റിന്റെ candle മുകളിൽ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് പത്ത് ആറിന് ക്ലിയർ ആയിട്ട് പറഞ്ഞത് നാൽപ്പത്തി ഏഴ് എണ്ണൂറ് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് എന്റെ സെല്ലിങ്ങിന്റെ ഏരിയ ആണ്, സെല്ലേഴ്സിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഏരിയ ആണ് എന്നുള്ളതാണ് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോ എപ്പോഴും പറയുമ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, എല്ലാ ദിവസവും ഇന്നും ആശാൻ പറഞ്ഞത് കറക്റ്റ് ആയോ എന്ന് പറഞ്ഞ് ചൊറിയാനായിട്ട് നമ്മളുടെ കുറച്ച് ഫ്രണ്ട്സ് വരാറില്ലേ, അവർക്ക് ഇന്നും ചൊറിയേണ്ടി വരുമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയൊക്കെ വരും. സോ മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ട് ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവാറ് ഈ ഒരു കാര്യം ആലോചിച്ചിട്ടാണ്. അവർക്ക് ഇന്നും ഒരു ചൊറിയാൻ അവസരം ഉണ്ടല്ലോ, പിന്നെ അവരെന്തുകൊണ്ട് കളയുന്നില്ല എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല, അതൊരു രസമാണ്, ഒരു നേരം പോക്കാണത്. അപ്പൊ അവരിങ്ങനെ പിന്നെ എന്താ പറയാ ജിൽ ജില്ലായിട്ട് ഇങ്ങനെ നിൽക്കണം, അതൊരു രസമുള്ള പരിപാടിയാണ്. സോ അഗെയിൻ അനാലിസ്റ്റിന്റെ ലെവൽസ് ഞാൻ പറയാൻ പറഞ്ഞത് നോക്കാൻ പറഞ്ഞത് ആൻഡ് ഈ ഒരു സ്ക്രീൻഷോട്ടിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അഗെയിൻ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എവിടെയാണോ ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു ലെവലിൽ നിന്നാണ് രണ്ടാമത്തെ പ്രാവശ്യവും പ്രോപ്പർ ആയിട്ടുള്ള സെൽ ഓഫ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് ലാസ്റ്റ് ഇതിനകത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നിങ്ങൾ ചാർട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും. സോ ഇവിടുന്നാണ് എഗെയിൻ ഷാർപ്പ് ആയിട്ടുള്ള സെൽ ഓഫ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു കാര്യം കാണിച്ചു തരാം. സിമ്പിൾ ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി യൂസ്ഫുൾ ആവേണ്ട ആൾക്കാർക്ക് അത് യൂസ്ഫുൾ ആവും. സോ നിങ്ങൾക്ക് അതിനെ ഉപയോഗിക്കാൻ പറ്റും. ആൻഡ് ഇവിടെയുള്ള മൂവിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റുന്നവരുണ്ടാവാം. എക്സ്പയർ ഹീറോ സീറോ സെറ്റപ്പിലൊക്കെ കോൺഫിഡന്റ് ആയിട്ടുള്ളവരുണ്ടാവാം. ആൻഡ് ഇന്നത്തെ സീറോ സെറ്റപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോപ്പർ ആയിട്ട് ഇതിന്റെ താഴെ ഒരു ട്രാപ്പിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. ബട്ട് അത് വന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ട്രാപ്പിന്റെ താഴെ വന്നിട്ട് ഇവിടെ ഒന്ന് ക്യാൻഡിൽ ട്രാപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊമെന്റിൽ ഞാൻ ഉണ്ടാവുമായിരുന്നു. പിന്നെ ഇവിടെ സോറി nifty ബാങ്ക് സോറി nifty യിൽ ഇവിടെ കണ്ടോ നിങ്ങൾ, bank nifty താഴത്തേക്ക് വന്നു ട്രാപ്പായി. ബട്ട് ഇവിടെ nifty ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ലെവലിലെ താഴത്തേക്ക് വന്ന് വരാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനും വിഷ്ണുവും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ ട്രേഡിന് വേണ്ടിയിട്ട്. ബട്ട് പിന്നെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കിട്ടിയില്ല. പോട്ടെ, let it be. And അതിനുശേഷം മുകളിലേക്ക് ഇവിടെ ട്രാപ്പ് പിന്നെ സ്കാൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. ആൻഡ് ഇനി എന്താണ് ഇന്നത്തെ ട്രേഡിന്റെ കാര്യങ്ങൾ എന്ന് ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, സി നിങ്ങൾ സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങളടുത്ത് കഴിഞ്ഞ ദിവസം ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ സെല്ലറായിട്ട് നിന്ന് ആലോചിക്കണം. നിങ്ങൾ ആ ഒരു പോയിന്റിൽ സെല്ലറാണ്, നിങ്ങളുടെ കയ്യിൽ വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ള രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈസി ആയി തുടങ്ങും എന്നല്ലേ. സോ ഇവിടെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ക്ലോസ് ചെയ്തിട്ടുള്ള മാർക്കറ്റ് അടുത്ത ദിവസം, അതായത് ഇന്ന് രാവിലെ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ആവുകയാണ്. സി ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് അതിനകത്ത് വരുന്ന ചിന്ത എന്താണ്? ബയേഴ്സിന്റെ കൺട്രോളിലാണ് മാർക്കറ്റ് ഉള്ളത്. മാർക്കറ്റിനെ ബയേഴ്സിന് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പോയിന്റിലാണ് മാർക്കറ്റ് ഉള്ളത്. ബട്ട് ഇവിടെ ബയേഴ്സിന് അതിന് പറ്റുന്നുണ്ടോ? സെക്കൻഡ് ക്യാൻഡിലും ഫെയിലിയർ ആയി. ആൻഡ് തേർഡ് ക്യാൻഡിൽ കൺഫേം ആവുന്ന ആ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എന്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. തേർഡ് ക്യാൻഡിൽ കൺഫേം ആവുക എന്ന് പറഞ്ഞാൽ ഫൈവ് മിനിറ്റിൽ കൺഫേം ആവുന്ന കാര്യമല്ല. ഞാൻ ആ ഒരു ടൈമത്ത് സമയത്ത് one minute time frame chart മാത്രമേ നോക്കിയിട്ടുള്ളൂ. വൺ മിനിറ്റിൽ ഇവിടെ പ്രോപ്പർ ആയിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ആയിട്ട് ഇരുപത്തിയേഴിനാണ് ഞാൻ എന്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു പോയിന്റിലായിട്ട് പിന്നെ കണ്ടിന്യൂസ് വീക്ക്നെസ് നമുക്ക് ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ഇതിന്റെ മുകളിലാണ് ഞാൻ എന്റെ എസ് എല്ലിനെ പ്ലേസ് ചെയ്യുന്നത്. സോ ഇതൊക്കെ എനിക്ക് തോന്നുന്നു കിട്ടാവുന്നതിൽ ഏറ്റവും ബ്ലാസ്റ്റിംഗ് ട്രേഡ് ആണെന്നുള്ളത്. ആൻഡ് അതിനുശേഷം അതിനെ പിന്നെ താഴെ വരെ ഇവിടെ ഒന്നും കൊണ്ടുപോയി കട്ട് ചെയ്യാനൊന്നും ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് അതിനെ കട്ട് ചെയ്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ട്രേഡുകൾ ഇന്നുണ്ടായിട്ടുള്ളത്. And again five minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ലെവൽ എന്തായിരുന്നു? മാർക്കറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് വന്നിട്ട് എഗെയിൻ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വിങ് കിട്ടും, അതിന്റെ മുകളിൽ പ്രോപ്പർ ആയിട്ടൊരു എസ് എൽ കിട്ടും. സോ ഇവിടെ ബയ്യർ ട്രൈ ചെയ്തു. ബയ്യർ ട്രൈ ചെയ്യാണ്ട് ഇങ്ങനെയുള്ള ഒരു പോയിന്റിൽ ഞാൻ ഒരിക്കലും ബയ്യനെ കുറിച്ച് ആലോചിക്കൂല, അല്ലെങ്കിൽ സെല്ലിനെ കുറിച്ച് ആലോചിക്കൂല. കാരണം ഇവിടെ ബയ്യർ ട്രൈ ചെയ്തു, ബയ്യർ എഗെയിൻ ഫെയിലിയർ ആയി, ഇതിന്റെ താഴത്തേക്ക് വരുമ്പം എഗെയിൻ ഇവിടെ ഒരു മൊമെന്റം ഉണ്ടാവും. സോ ഇവിടെ നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു എസ് എൽ പോയിന്റ് കൂടി കിട്ടും. അതാണ് ഇന്നത്തെ ലെവൽ മാർക്ക് ചെയ്ത് ലെവൽ മാർക്ക് ചെയ്തപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞതിന്റെ സിമ്പിൾ ആയിട്ട് ലോജിക് എന്ന് പറഞ്ഞാൽ. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ആയിട്ട് നമുക്ക് നമ്മുടെ മറ്റേ ചാർട്ടിലേക്ക് തന്നെ പോവാം. സോ അതാവുമ്പോൾ അതിനകത്ത് ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് അഗൈൻ nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഷാർപ്പ് ആയിട്ടുള്ള റിവേഴ്സൽ പോയിന്റ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ഈ ഫോർട്ടി സെവൻ ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞ ലെവൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നലെ നമ്മൾ ട്രാപ്പ് ആവും എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർ ഏരിയ ആണ് അല്ലേ. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിൽ ട്രാപ്പ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ക്ലിയർ ഏരിയ ആണ്. സോ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മാർക്കറ്റ് നാളെ എങ്ങനെ ഓപ്പൺ ആവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് നമുക്കൊരു ബേസ് ലെവലായിട്ട് എടുക്കാം, ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിനെ. സോ മാർക്കറ്റ് നാളെ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓൺ the lower side ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് റേഞ്ച് ആയിരിക്കും ഈ ഒരു പിന്നെ റേഞ്ച് ആയിരിക്കും നാളത്തെ നമുക്ക് ഡിസൈഡിങ് പോയിന്റ് എന്ന് പറയുന്നത്. If market gap up ആവുകയാണെന്നുണ്ടെങ്കിലും or else ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് മുകളിലേക്ക് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സിഇ സൈഡിലെ ട്രേഡിനെ മാത്രം പ്ലാൻ ചെയ്യാൻ പറ്റും. What if market forty eight thousand എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മൊമെന്റത്തിന് വലിയ പ്രത്യേകതയൊന്നും ഉണ്ടാവില്ല. പുതിയ സെല്ലേഴ്സ് ഇവിടെ ആഡ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി താഴത്തേക്ക് തന്നെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. അഗൈൻ പറയാണ്, Telegram ചാനൽ ജോയിൻ ചെയ്യേണ്ടതുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിന്നെ ലിങ്ക് ഇരിക്കുന്നുണ്ട്, ജോയിൻ ചെയ്യാം. പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ടെല ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളെ പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് പറഞ്ഞു തരും. ആൻഡ് അഗൈൻ Telegram ചാനലിൽ ജോയിൻ ചെയ്യാൻ പറയണത് വേറൊന്നുമല്ല, ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴെയായിരുന്നു. ബട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് ഗ്യാപ്പ് അപ്പ് ആണ്. സോ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്റെ കയ്യിലല്ല മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നുള്ളത്. എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് ഇന്ന ഇന്ന കണ്ടീഷനിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി, എന്റെ വ്യൂ അതിനകത്ത് ചേഞ്ച് ആയി, വിത്തിൻ നോ ടൈം ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് പിന്നെ നമ്മൾ എന്താണോ ഡയറക്ഷൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ ബൈ ഗോഡ്സ് ഗ്രേസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു റേഞ്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കുക, gap up or flat opening, എന്നിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ലൊരു മൊമെന്റം ഉണ്ടാവും. But anything below forty eight thousand forty seven thousand eight hundred മാർക്കറ്റിൽ പിന്നെ ചെറിയൊരു സെൽ ഓഫിനോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂസിങ്ങിനോ ഉള്ള ഒരു ഏരിയ ആയിട്ട് മാറും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽസ് ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ Telegram ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. സോ ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? nifty ഡേ ഹൈനെയും ഷാർപ്പായിട്ട് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പിന്നെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ. സോ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഡെയിലി ടെക്നോളജി ചാർട്ടിൽ ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. ഷാർപ്പായിട്ട് ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഷാർപ്പായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് സോ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെ ആയിരിക്കും മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനെ, അതായത് പിന്നെ ട്വന്റി ടു ഫോർ ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ട്വന്റി ടു ഫോർ ഹൺഡ്രഡിന്റെ ആൻഡ് അതുപോലെ തന്നെ ട്വന്റി ടു ത്രീ ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചും. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കണ്ടിന്യൂഷൻ മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഈ റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയി ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, or else market gap up ആവുകയാണെന്നുണ്ടെങ്കിലും മുകളിലേക്കുള്ള ട്രേഡിനെ തന്നെ ഇനീഷ്യലി പ്ലാൻ ചെയ്യാനായിരിക്കും എന്റെ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആവുകയാണെന്നുണ്ടെങ്കിലും ഇതിന്റെ താഴെ വന്നിട്ട് ഇവിടെ പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കാണിക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ഓർ എൽസ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ Telegram ചാനൽ ഞാൻ അറിയിക്കും നേരത്തെ പറഞ്ഞ പോലെ. ഇനി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഒരു കൺഫ്യൂസിങ് ഓർ എൽസ് ഒരു സെൽ ഓഫ് എന്നുള്ള രീതിയിലായിരിക്കും ഞാൻ ഇതിനെ പ്ലാൻ ചെയ്യുന്നുണ്ടാവുക. ആൻഡ് ആ ഒരു പോയിന്റ് കൂടി മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്ക് ഈ റേഞ്ചിന്റെ ഉള്ളിൽ കുറച്ച് സമയം കുറച്ചധികം സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് ഈ ഒരു ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലേയും നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പ്രീവിയസ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്ന റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു one four five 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 എന്നുള്ള പോയിന്റ് ആയിരുന്നു. സോ ആ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് എച്ച് ഡി എഫ് സിക്ക് പ്രോപ്പർ ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ഫോർ ഫൈവ് ഫൈവ് എന്നുള്ള പോയിന്റിനെ ബേസ് ആയിട്ട് എടുക്കാൻ പോവാണ്. ഈ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു വീക്ക്നസ് അതിനകത്ത് നോക്കി നോക്കിയാൽ മതി. സോ ആ ഒരു ലെവലിനെ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റം, ബട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഫിഫ്റ്റീൻ മിനിറ്റിന്റെ ക്യാൻഡിൽ ക്ലോസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. സോ ആസ് ഓഫ് അഗെയിൻ ഞാൻ പിന്നെ ഇവിടെ മാർക്ക് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലേക്കാണ്. മേജർ സെൽ ഓഫ് വരാന്നുണ്ടെങ്കിൽ വൺ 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 ടു എന്നുള്ള ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് one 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 two so ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അഗെയിൻ ഒരു വീക്ക്നസിനെ പ്രതീക്ഷിച്ചാൽ മതി. അഗെയിൻ I C axis ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറി തന്നെയാണ് വരാൻ പോകുന്നത്. ഇവിടെ നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് തന്നെയാണ്. ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ മേജർ സെല്ലിങ്ങും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇതിന്റെ ഉള്ളിലും ഉണ്ടാവുന്നത് കറക്ഷൻ മാത്രമായിരിക്കും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്, വൺ സിക്സ് ഫൈവ് ഫൈവ് എന്നുള്ള ലെവലിനെയാണ്. വൺ സിക്സ് ഫൈവ് ഫൈവിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അഗെയിൻ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫി പ്രോപ്പർ ആയിട്ട് രാവിലെ തന്നെ ഒരു ഷോ ഷോ പിന്നെ ഷാർപ്പായിട്ടൊരു മൊമെന്റം ക്യാൻഡിൽ ഉണ്ടാക്കി. ആൻഡ് അതിനുശേഷം ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, പിന്നെ വൺ ഫോർ ത്രീ ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ ഫോർ ത്രീ ഫൈവിനെ വാച്ച് ചെയ്യാം. വൺ ഫോർ ത്രീ ഫൈവിന്റെ താഴെ വന്നാൽ മാത്രമേ അഗെയിൻ ഒരു വീക്ക്നസിനെ പ്രതീക്ഷിച്ചാൽ മതി. അഗെയിൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് റിക്കവറിയാണ് ടി സി എസിൽ നമുക്കിന്ന് പിന്നെ കാണാൻ പറ്റിയിട്ടുള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞ റെസിസ്റ്റൻസ് ലെവൽ തന്നെയാണ് മാർക്കറ്റ് വന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ത്രീ നയൻ ഡബിൾ സീറോ എന്നുള്ളത് ത്രീ നയൻ ഡബിൾ സീറോയുടെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ബൈയിങ് മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് പിന്നെ ഒരു വി ഷേപ്പ് റിക്കവറി അതിനകത്തും കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ന് റിലയൻസും ഇൻഫിയൊക്കെ തന്നെയാണ് മാർക്കറ്റിനെ ഷാർപ്പായിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. So two eight three zero എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. അതിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ നാളെ നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് വേണ്ട ടോപ്പിക് എന്നുള്ളത് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കാണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.